ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും സർവ അന്തര്യാമിയായി വർത്തിക്കുന്നു ആ പരമേശ്വരൻ. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരേ ഈശ്വര ചൈതന്യമാണ് നിറഞ്ഞിരിക്കുന്നത്. ഒരു മുത്തുമണിയിൽ നൂല് കൊണ്ട് കോർക്കപ്പെട്ടതുപോലെ ജീവജാലങ്ങളെയും സർവചരാചരങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ആ സർവേശ്വരനാകുന്ന നൂല് കടന്നു പോകുന്നു. നാം പറയുന്നത് പോലെയല്ല, നാം ഭാവിക്കുന്നത് പോലെയല്ല, അതിലപ്പുറമാണ് ആ ഈശ്വരൻ്റെ സ്ഥിതി ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത്. ഈശാവാസ്യമിതം സർവം എന്ന് ഈശാവാസ്യോപനിഷത്തിൽ പറഞ്ഞ അതേ തത്വത്തെ അധികരിച്ചുകൊണ്ട് ദൈവാധീനം ജഗത് സർവം, ആ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഈശ്വരൻ, അതിനധീനമാണ് ഈ പ്രപഞ്ചം മുഴുവനും. ഈ പ്രപഞ്ചത്തിനെല്ലാം നിലനിൽപ്പിന് ആധാരം അതാണ്. കടലിൽ ഒരു കുമിളയുണ്ടായി, ആ കുമിള കടലിൽ തന്നെ നിലനിന്ന് അത് കടലിൽ തന്നെ ലയം പ്രാപിക്കുന്നു. അതുപോലെ ആ പരമമായ ചൈതന്യത്തിൽ നിന്നും ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം സർവചരാചരങ്ങളെല്ലാം അതിൽ നിന്നുണ്ടായി, അതിൽ തന്നെ നിലനിന്ന് അതിൽ തന്നെ ലയം പ്രാപിക്കുന്നു. ഇതാണ് വാസ്തവത്തിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയുന്നത്. അതിനാൽ എല്ലാം ഏകമായ ഒരു ശക്തിയാണെന്ന ബോധം നമ്മളിൽ ഉറച്ചിരിക്കേണ്ടതാണ്. രൂഢമൂലമായി ഉറച്ചാൽ മാത്രമേ നമുക്ക് ആ ഏകത്വബോധം ഉണ്ടാവുകയുള്ളൂ. ഓരോ ഉടലിനും ഓരോ ഉയിരല്ല, ഓർത്താലൊരേ ഒരു ഉയിരു മാത്രം. ഓരായിരത്താണ്ടുടൽ പറ്റി നിൽക്കലും ഓരുകില്ലാരുമാരെന്ന സാരം. എത്ര വലിയ ഒരു സത്യമാണ് നമുക്കിവിടെ ചെറിയ നാലു വരികളിൽ കൂടി വ്യക്തമാക്കുന്നത്. ഓരോ ഉടലിനും ഓരോ ഉയിരല്ല. ഈ ഉടൽ ജഡമായിരിക്കുന്ന പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന ഉടലിന്, അതായത് ശരീരത്തിന്, ഓരോ ഉടലിനും ഓരോ ഉയിരല്ല. ഓരോ ഉടലിനും ഓരോ ശരീരത്തിനും ഓരോ ഓരോ ഉയിര് എന്ന് പറഞ്ഞാൽ അതിലുള്ള ജീവചൈതന്യം.
ഓരോന്നല്ല, ഓരോ ഉടലിനും ഓരോ ഉയിരല്ല. ഉയിര് എന്ന് പറഞ്ഞാൽ ആ ജീവ ചൈതന്യം, അത് വേറെ വേറെ അല്ല. ഓരോ ഉടലിനും ഓരോ ജീവചൈതന്യം അല്ല. ഓർത്താൽ ഒരേ ഒരു ഉയിരു മാത്രം. ഓർത്താൽ, ആലോചിച്ചാൽ ഒരേ ഒരു ചൈതന്യമാണ് എല്ലാത്തിലും. എല്ലാ ഉടലിലും ഒരു ചൈതന്യമാണ്. ഉടൽ വേറെ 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 നമുക്ക് കാണാം, പക്ഷേ എല്ലാ ഉടലിലും വേറെ വേറെ ഉയിരല്ല, ഒരേ ഉയിര്. ആലോചിച്ചാൽ എല്ലാത്തിലും അന്തര്യാമിയായിരിക്കുന്ന ഉയിര് ഒന്നാണ്. ഓരോ ഉടലിനും ഓരോ ഉയിരല്ല. എന്നാൽ നാം ചിന്തിച്ചാൽ, ആലോചിച്ചാൽ ഒരേ ഒരേ ഉയിരു മാത്രമാണ്. ഓരായിരത്താണ്ടുടൽ പറ്റി നിൽക്കലും, അനവധി കാലം നമ്മൾ ഈ ദേഹത്തോടൊട്ടി നിന്നാലും, അനവധി കാലം ജനിച്ച് മരിച്ച് വീണ്ടും വീണ്ടും ജനിച്ചാലും, പുനരപി മരണം പുനരപി ജനനം പുനരപി ജനനീ ജഠരേ ശയനം, ഇപ്രകാരം എത്ര മാറി മാറി നാം ജനിച്ച ജീവിച്ച് മരിച്ചാലും, അതാണ് ഓരായിരത്താണ്ടുടൽ പറ്റി നിൽക്കലും, അനവധി കാലം ഈ ശരീരത്തോടൊട്ടി നിന്നാലും ഓരുമാ ഓരുകില്ലാരുമാരെന്ന സത്യം. ഓരുകില്ല എന്ന് പറഞ്ഞാൽ അറിയുകയില്ല. ഓരുകില്ലാരും, ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയില്ല ആരാണെന്ന സത്യം. ഈ ദേഹത്തോടൊട്ടി നിന്ന് ഒരായിരം വർഷങ്ങളോളം ദേഹത്തോടൊട്ടി നിന്നാലും നമ്മൾ ആരാണെന്ന പരമസത്യം നമുക്ക് മനസ്സിലാവുകയില്ല. അതിനാൽ നമ്മൾ കുറെ കാലം കഴിഞ്ഞാൽ ബോധിക്കുമല്ലോ എന്ന് ധരിക്കണ്ട. ബോധിക്കേണ്ട വിധം നാം ബോധിക്ക തന്നെ വേണം. നമ്മൾ ഓരോരുത്തരും അത് തന്നെയാണ്. ആ പരമസത്യം നമ്മൾ ബോധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്നും പുനരഭിജനനം പുനരഭി മരണം എന്ന ഈ ചക്രത്തിൽ കിടന്ന് കറങ്ങേണ്ടി വരും. നമ്മുടെ യഥാർത്ഥമായ സ്വതന്ത്രമായ പരിപൂർണമായ ആ അവസ്ഥയെ നമുക്കറിയണമെങ്കിൽ നമ്മൾ ഇതിലിരുന്നു കൊണ്ട് അതിനെ അന്വേഷിക്കണം. ഇതിൽ തന്നെ അതുണ്ടെങ്കിലും നാം അതിനെ അറിയുന്നേ ഇല്ല. അതിനെ അറിയാനുള്ള ശ്രമമാണ് നാം ചെയ്യേണ്ടത്. അതിനെന്ത് ചെയ്യണം? അതിനെ നമ്മുടെ മനസ്സിൽ നിരന്തരം വിചാരം ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ നാം വിചാരം ചെയ്യുന്നത് ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ലോകവസ്തുക്കളെയാണ്. ആ വസ്തുക്കളല്ല പരമസത്യമായിരിക്കുന്നത്. പരമസത്യം ആ ഉയിരാണ് എന്ന് നാം ബോധിച്ച് അതിനെ വിഭാവന ചെയ്ത് നമ്മുടെ മനസ്സിനെ ഈ ബാഹ്യമായ ലോകത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ആന്തരമായ ഭാവത്തിലേക്ക് നാം പ്രവേശിപ്പിക്കണം. അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. ഓരോ ഉടലിനും ഓരോ ഉയിരല്ല, ഓർത്താലൊരേ ഒരു ഉയിരു മാത്രം. ഓരായിരത്താണ്ടുടൽ വറ്റി നിൽക്കലും ഓരുകില്ലാരുമാരെന്ന സാരം.